നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ കേരള ലളിതകലാ അക്കാദമിയുടെ സമകാലിക കലാ പ്രദർശന പദ്ധതിയുടെ ഭാഗമായി ശ്രീ എസ് സുധയദാസിന്റെ ചിത്ര പ്രദർശനം കാണാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചിത്ര പ്രദർശനം എനിക്ക് കാണാൻ എന്നല്ല, ശ്രീ സുധയദാസിനെയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. വീണ്ടെടുക്കപ്പെട്ട സ്ഥലരാശികൾ എന്നാണ് ഇതിന്റെ പേര്. ഈ മാസം 18 വരെ ഈ പ്രദർശനം ഇവിടെ ഉണ്ടാവുന്നതാണ്. ശ്രീ എസ് സുധയദാസ് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര കാരപ്പറ്റ സ്വദേശിയാണ്. 2021 സംസ്ഥാന ചിത്രകലാ പുരസ്കാര ജേതാവ് കൂടിയാണ് ഇദ്ദേഹം. കേരളത്തിലും കേരളത്തിന് പുറത്തുമായി അദ്ദേഹം ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യക്ക് പുറത്തും അദ്ദേഹം ചിത്ര പ്രദർശനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇവിടുത്തെ ചിത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അദ്ദേഹം കണ്ടുമറന്ന അല്ലെങ്കിൽ അദ്ദേഹം കേട്ടുമറന്ന പാലക്കാടിന്റെ ഒരു രൂപഭംഗി മുഴുവനായും ഇവിടുത്തെ ചിത്രങ്ങളിൽ കൊണ്ടുവരുവാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ശ്രീ സുധയദാസിനെ നമ്മൾക്കൊന്ന് പരിചയപ്പെടാം.
എന്റെ പേര് സുധയദാസ്. കേരള ലളിതകലാ അക്കാദമിയുടെ സോളോ ആർട്ട് എക്സിബിഷൻ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് എന്റെ ഒരു എക്സിബിഷൻ റീക്ലെയിം ടെറൈൻസ് എന്ന പേരിൽ തൃശ്ശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 9-ാം തീയതി മുതൽ 18 വരെയാണ് ഈ ഷോ നടക്കുന്നത്. ഇത് ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത് എഴുത്തുകാരനും ഗവേഷകനുമായ ശ്രീ പാവേലാണ് ഇത് ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനത് എന്റെ ചിത്രങ്ങളെന്ന് വെച്ചാൽ ഞാൻ കടന്നു പോകുന്ന നമ്മുടെ കാഴ്ചകൾ, അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങൾ, ഓർമ്മകൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം ഉണ്ടാവും. ഇതൊക്കെയാണ് മെയിനായിട്ട് എന്ന് വെച്ചാൽ പല മീഡിയത്തിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ട്, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പല മീഡിയങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കടന്നു വരുന്ന ഇമേജസൊക്കെ നമുക്ക് പരിചയമുള്ള, അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പ്രതീക്ഷകൾ, ഓർമ്മകൾ, അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന എല്ലാം നമ്മുടെ അനുഭവങ്ങളെ കുറച്ചുകൂടി എക്സ്പ്രസ് ചെയ്യാൻ എങ്ങനെ പറ്റും എന്നുള്ളത് ശ്രമിക്കുന്ന ചിത്രങ്ങളാണ്. അത് വാട്ടർ കളറിൽ, അക്രലിക്, ഡ്രോയിങ്, അങ്ങനെ പല മീഡിയങ്ങളിൽ വർക്ക് ചെയ്യുന്നത്, പല സൈസിൽ ഉണ്ട്.
അപ്പോൾ 30-ലധികം ചിത്രങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 18-ാം തീയതി വരെ ഈ ഷോ, ഫെബ്രുവരി 18, 2024 18 വരെ ഈ ഷോ ഉണ്ട്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഗാലറി ടൈം.
ചിത്ര പ്രദർശനം കണ്ട് ഞങ്ങൾ തൃശ്ശൂർ വിട്ടു. അപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Tata, bye bye.